അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ. അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.
Hello guys, I am vlogger Kithu here with a new video guys. Guys, അപ്പോൾ എന്തായാലും എന്നെ ഇന്ന് പുറത്തിറക്കാൻ ഒരു വഴിയില്ല. കിത്തു കയറിപ്പോയിരുന്ന് പടി, കിത്തു കയറിപ്പോയിരുന്ന് പടി, കിത്തു കയറിപ്പോയിരുന്ന് പടി. എന്തിരുന്നും പറഞ്ഞ് പഠിക്കാനാ? കുറേ നേരം കൊണ്ട് വായിക്കുന്നുണ്ട്. എന്തൊക്കെ തലയിൽ കയറുന്നതെന്ന് ദൈവത്തിനറിയാം. സത്യം പറയാലോ ഗൈസ്, ഈ പണിയും പിന്നെ പഠിത്തവും മൊത്തം ഭയങ്കര ഭയങ്കര ടഫ് ആൻഡ് ടഫസ്റ്റ് ആവുകയാണ്. ഏതായാലും നമുക്ക് പുറത്തെ കുറച്ച് വിഷ്വൽസ് കാണാം. ഓക്കെ ഗൈസ്, പിന്നെ രാവിലെ തന്നെ ഇവർ വന്ന് നല്ല പണിയൊക്കെ നല്ലൊരു രക്ഷയില്ലാത്ത പണിയാണ് ഇവർ ചെയ്യുന്നത്. രാവിലെ തന്നെ വന്ന് തട്ടൊക്കെ അടിച്ച്, തട്ടടിച്ചല്ല, അതായത് ഇവരൊക്കെ നിന്ന് പണി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒരു 8:30 ആയപ്പോൾ അവരടിച്ചിട്ട് നേരെ കറക്റ്റ് അവർ അതിൽ കയറി നിന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. വാർപ്പിൻ്റെ ഇതെല്ലാം സെറ്റ്, ഒരു രക്ഷയില്ല. ഇന്ന് 7 പേര് മറ്റും ഉണ്ട്. അപ്പം ഇപ്പം 7 കട്ടൻ ചായക്ക് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, കണ്ടോ ഗൈസ്, അവർ പണിയിലാണ്, അവർ പണിയിലാണ്. എത്രയും പെട്ടെന്ന് അവരൊക്കെ സിമൻറ്റ് കുഴച്ചിട്ട് ആ സൈഡിൽ കെട്ടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് തന്നെ എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവർക്ക് നിന്ന് പണിയാനായിട്ടുള്ളൊരു സ്ഥലം വേണ്ടേ. ഈ അറ്റത്ത് കുത്തിയിരിക്കുന്നത് സേഫല്ല, പക്ഷേ കുറച്ചിങ്ങോട്ട് കയറിയായിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ അങ്ങ് കുഴി പോകും. ഉള്ള കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. നമ്മൾ ഇതാണ് രാവിലെ അപ്പൂപ്പനൊക്കെ വന്ന്, അച്ഛനുണ്ട്, പിന്നെ ചേട്ടനുണ്ട്. ചേട്ടൻ ഇവിടെ എവിടെയെങ്കിലും കാണും. അതായത് അങ്ങനെ ചേട്ടൻ ക്യാമറയുടെ ബാക്കിലാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മൾ രാവിലെ കണ്ടതുപോലെ തന്നെ അവരെല്ലാം നല്ല ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പണി തീരും എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഈ രാവിലെ തന്നെ ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങൾ ഇതാ നിൽക്കുന്നു. ആദി, അപ്പു, പിന്നെ കണ്ണൻ, ഇവർ മൂന്നുമാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാർ. അതുകൊണ്ട് അങ്ങറ്റത്ത് ഇപ്പോൾ നിൽക്കുന്നില്ലേ ചുവപ്പും നീലയൊക്കെ ഉള്ളത്, അവനാണ് കൂട്ടത്തിലെ ഏറ്റവും മൂത്തത്. അയ്യോ ദൈവമേ, ആശാൻ കയറിയെന്ന്. അയ്യോ, ഇത് നമ്മളെ അനുഭവമായി, ഇത് നമ്മളെ അനുഭവമായി. അതിന് തൊട്ട് മുമ്പ് വന്നതാണ് ആശാൻ സേവാങ്ക്. ഇപ്പം അച്ഛൻ ഇപ്പം എടുക്കുന്നതെന്ന് പറയുമ്പം ഇത് കാറിൽ വെക്കാനായിട്ട് നമ്മൾ ഡാഷ് ക്യാം ഓർഡർ ചെയ്തായിരുന്നു. അത് വന്ന് അതിൻ്റെ പാക്കിങ്ങൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ തന്നെ പാക്കിങ്, ഗോപ്രോ പോലെ ഇരിക്കും. അങ്ങനെ ഇപ്പം നിലവിൽ ജസ്റ്റ് പുറത്തോട്ട് നോക്കുവാണെങ്കിൽ അവരെല്ലാം നല്ല രീതിയിൽ തന്നെ പണിയെടുക്കുവാണ് പെട്ടെന്ന് തന്നെ. പക്ഷേ ഇന്നലത്തെ പോലെ ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്യുവാണെങ്കിൽ പണി തടസ്സപ്പെടും, അതാ പ്രശ്നം. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പണി തീർക്കാം. ഇതൊരു സൈഡ് മാത്രമേ നമ്മളിപ്പം ചെയ്യുന്നുള്ളൂ, അതായത് ഈ സമയത്ത് ഇപ്പം കാണിക്കുന്ന ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ഇതുപോലെ രണ്ട് സൈഡും കൂടെ ചെയ്യാനുണ്ട്. അപ്പം എത്രത്തോളം ദിവസം എടുക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ ഈ പണി തീർക്കാനായിട്ടാണ് നോക്കുന്നത്. അതാണ്ട് BSP ഒക്കെ നമ്മളെ മണിക്കുട്ട മാമൻ മെയിനായിട്ട്, മണിക്കുട്ട മാമൻ കറക്റ്റ് ടൈമിൽ BSP ഒക്കെ കൊണ്ട് ഇറക്കുന്നതുകൊണ്ട് പണി പെട്ടെന്ന് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ മണിക്കുട്ട മാമൻ നമ്മളെ അടുത്ത ഒരു സബ്സ്ക്രൈബറും പിന്നെ ഒരു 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 ചങ്കും കൂടെയാണ്. എൻ്റെ ഭാഷയെ പറയുകയാണെങ്കിൽ എൻ്റെ ചങ്കും കൂടെയാണ് മണിക്കുട്ട മാമൻ. ഓക്കെ, അപ്പം എല്ലാ ആവശ്യത്തിനും മണിക്കുട്ട മാമൻ കാണും കേട്ടാ. മഴ പെയ്താൽ ഇങ്ങനെയുണ്ടൊരു പ്രശ്നം. എന്നാണ്ട് വണ്ടി വലിക്കുന്നില്ല, മുമ്പോട്ട് വലിക്കുന്നില്ല. കാരണം ഇന്നലത്തെ ആ മഴയല്ലാതെ ചെളിയായതുകൊണ്ടാണ്. ഇനി കുറച്ച് BSPയും കൂടെ അങ്ങോട്ട് ആ ടയറിൻ്റെ ഇടയിൽ വാരിയിട്ടില്ലെങ്കിൽ വണ്ടി വലിക്കത്തില്ല, അതാ പ്രശ്നം. അങ്ങനെ ചേട്ടനും മാമനും കൂടെ ആ ബാക്ക് ടയറിൻ്റെ അവിടെ BSP കുറച്ച് എടുക്കുന്നുണ്ട്. എന്നാലേ ഇച്ചിരി ഇങ്ങനെ ഗ്രിപ്പ് കിട്ടൂ, കയറി പോകാനെങ്കിലും പറ്റൂ. അങ്ങനെ മാക്സിമം നോക്കുന്നുണ്ട്, മാക്സിമം വണ്ടി എടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല. ഇനി കുറച്ച് ടൈം എടുക്കും, കുറച്ച് ടൈം എടുക്കും. പിന്നെ ഈ സൈഡൊക്കെ നല്ല തെന്നലായതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. ആ സൈഡ് മാമൻ നിൽക്കുന്ന സൈഡൊക്കെ തെന്നും, ശരിയല്ല, നല്ലോണം തെന്നും. അത് ചെറിയൊരു വിഷയമുണ്ട്. ഇപ്പം അതെടുക്കണം കേട്ടോ എങ്ങനെയെങ്കിലും ഈ വണ്ടി ഒന്ന് ഓക്കെ, വണ്ടി പുറത്തായി, വണ്ടി പുറത്ത് എങ്ങനെയെങ്കിലും എടുത്ത്. ഇതാണ് ഈ മഴ പെയ്താൽ ഇങ്ങനെയുണ്ടൊരു പ്രശ്നം. ആ ശബ്ദത്തിനിടയിരുന്ന് പഠിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് കുഞ്ഞമ്മേരങ്ങോട്ട് പോയി. പഠിക്കാന്ന് വെച്ചാൽ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്. വായിച്ചു നോക്കിയാൽ ഓർമ്മ കിട്ടും, പരീക്ഷയ്ക്കൊന്ന് വായിച്ചു നോക്കിയാൽ ഓർമ്മ കിട്ടുമെന്ന് പറഞ്ഞൊരു കാര്യമില്ലല്ലോ. എന്നെ ചേട്ടൻ വിളിച്ചായിരുന്നു കേട്ടാ, ചേട്ടൻ വിളിച്ചായിരുന്നു. പക്ഷേ ചേട്ടനെ തിരിച്ച് വിളിച്ചപ്പോൾ ചേട്ടൻ്റെ ശബ്ദം അത്ര പന്തികേടല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു സഹായിക്കാൻ വിളിച്ചതായിരിക്കും. കാശി എൻ്റെ അടുത്ത് ഇപ്പോഴാ വന്ന് പറഞ്ഞേ. ഓക്കെ, ഇനി അകത്തോട്ട് വരാം. ഗൈസ്, നമ്മൾ ജോലിക്കാരെല്ലാം അകത്ത് കയറിയിട്ടുണ്ട്. അതെന്തായാലും നന്നായി. കാരണം പുറത്ത് ഒടുക്കത്തെ ഇടിയും ഒടുക്കത്തെ മഴയും, മിന്നലില്ലായിരുന്നു, ഒടുക്കത്തെ ഇടിയും മഴയും. ആ ഇടിയത്ത് ഒരു സംഭവം നടന്നു, അത് വേറെ കാര്യം. അതുകൊണ്ട് ഗൈസ്, ഉച്ച കഴിഞ്ഞിപ്പോൾ എന്താണെന്തോ ഇത് ഒരുമാതിരി ഇല്ല, ഒരുമാതിരത്തെ കാലാവസ്ഥ. ഉച്ച കഴിഞ്ഞ് ഒരുമാതിരത്തെ മഴയും മൊത്തം ചെളി പിടിച്ച് കിടക്കുന്നു, അതും കൂടാതെ ഒടുക്കത്തെ ഇടി, ഇങ്ങനെ കുറേ ഇതുള്ളൂ. ജോലിയെല്ലാം ഓക്കെ, സെറ്റാണ്, ജോലിയൊക്കെ ഓക്കെയാണ്, നല്ല കിടിലമായിട്ടാണ് അവർ ചെയ്യുന്നത്. ആ സൈഡിലോട്ട് വേണമെങ്കിൽ എനിക്ക് പോവാം, പക്ഷെ ആ സൈഡ് ചെറുതായിട്ട് തെന്നുന്നുണ്ട് കേട്ടോ. ജോലിയൊക്കെ കിടിലമായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷമുള്ള ഇടി, ഉച്ചയ്ക്ക് ശേഷമുള്ള ആ ഒരു മഴ. ഇന്ന് ഇവിടെ ഒരു മാമന് നല്ല ഇടിയുണ്ടായിരുന്നു. അപ്പം ഇവരെല്ലാം അകത്ത് കയറി. ആ മാമൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷെഡിൽ ആ കമ്പിയിൽ ജസ്റ്റ് ഒന്ന് കൈ വെച്ചേക്കുമായിരുന്നു. ഭയങ്കര പെട്ടെന്ന് ഇടി വീഴുന്ന കണക്ക് തോന്നി. ഇടി വീണ്, എവിടെയോ ഇടി വീണിട്ടുണ്ട്. അപ്പോൾ ഈ ഷെഡ് ഭയങ്കരമായിട്ട് അങ്ങ് ഇതായി, വൈബ്രേറ്റ് ആയി. ആ മാമൻ്റെ കയ്യിൽ കയറി ഷോക്ക് അടിച്ച്. അപ്പോൾ ദയവ് ചെയ്ത് ഈ മഴയത്തൊന്നും, അതും ഇമാതിരി പോക്കർത്തരം കാണിക്കുന്ന മഴയിലടുത്തൊന്നും പുറത്തിറങ്ങി നടക്കരുത്. ഈ മഴയത്തൊക്കെ വല്ലതും പറ്റിയാൽ പിന്നെ അതും വെച്ച് വീട്ടിൽ ഇരിക്കാനേ പറ്റുള്ളൂ.
അതും ഒരുമാതിരത്തെ മഴ ആണ് കണ്ട, മൊത്തം ഒരുമാതിരത്തെ മഴയെന്ന് പറഞ്ഞാൽ ഒട്ടും കൊള്ളത്തില്ല. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂറ മഴ എന്നേ പറയാൻ പറ്റൂ എനിക്ക്. ഇനി നമുക്ക് ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. Today I'm signing off, Vlogger Kithu, and stay tuned to my channel, guys. അപ്പോൾ നാളെ കാണാം. Tata, bye bye and see you on the next video, guys.